നമസ്കാരം. കോൺഗ്രസിനെ വെട്ടിലാക്കിയ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ പാലോട് രവി ഡി സി സി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിൽ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ പദവിയിൽ എൻ ശക്തനെ നിയമിച്ച് കെ പി സി സി. ചുമതല നൽകുന്നതിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും തീരുമാനം ദ്രുതഗതിയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ അടക്കമുള്ളതിനാൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് കെ പി സി സി നേതൃത്വം അറിയിച്ചിരുന്നു. വിവാദ ഫോൺ സംഭാഷണത്തിൽ കുടുങ്ങി പാലോട് രവി രാജിവെക്കുമ്പോൾ പകരക്കാരനെ കിട്ടാനില്ലാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നത്. ഇതിന് പ്രതികരണം എന്ന രീതിയിലാണ് അതിവേഗം പുതിയ ഡി സി സി അധ്യക്ഷനെ താൽക്കാലികമായെങ്കിലും നിയമിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡി സി സി അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കുമെന്നാണ് നേതൃത്വം അറിയിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഒരുമിച്ച് പ്രഖ്യാപനം വരുമ്പോൾ ആ കൂട്ടത്തിലാകും പുതിയ അധ്യക്ഷനും തിരുവനന്തപുരത്ത് വരിക എന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ പദവിയിൽ എൻ ശക്തനെ നിയമിക്കുകയായിരുന്നു. ഡി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല K P C C vice president N Sakthan നൽകിയതായി K P C C president Sunny Joseph M L A ആണ് അറിയിച്ചത്. പാലോട് രവി രാജിവെച്ചതിനെ തുടർന്നാണ് ശക്തന് ചുമതല നൽകിയത്. മുൻ സ്പീക്കറും കാട്ടാക്കട മുൻ എം എൽ എയുമാണ് sakthan. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്നും കോൺഗ്രസ് അധോഗതിയിലാകുമെന്നുമുള്ള സ്വന്തം ഫോൺ സംഭാഷണം പുറത്തായതിനെ തുടർന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോട് രവി രാജിവെച്ചത്. ശബ്ദരേഖ ചാനലുകളിലൂടെ പുറത്തുവന്ന് മണിക്കൂറുകൾക്കകമായിരുന്നു രാജി. കെ പി സി സിയും എ ഐ സി സിയും ഇക്കാര്യത്തിലുള്ള അതൃപ്തി അറിയിച്ചതിനെ തുടർന്നാണ് പാലോട് രവി സ്ഥാനമൊഴിഞ്ഞത്. ഗുരുതര സംഘടനാ പ്രതിസന്ധിയുള്ള തലസ്ഥാനത്തെ കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നേതൃത്വം തിരിച്ചുവരവിനുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോഴാണ് ജില്ലാ അധ്യക്ഷനായിരുന്ന പാലോട് രവി രാജിവെക്കുന്നത്. വി ഡി സതീശനുമായി അടുപ്പത്തിലുള്ള നേതാവാണ് രവി. രവിയുടെ ശൈലിക്കെതിരെ ജില്ലയിലെ പാർട്ടിയിൽ നേരത്തെയും എതിർപ്പുണ്ട്. സ്വന്തം പഞ്ചായത്തായ പെരിങ്ങമലയിൽ പ്രസിഡന്റ് അടക്കം രാജിവെച്ചതിന് പിന്നാലെ രവി രാജിക്കത്ത് നൽകിയെങ്കിലും നേതൃത്വം തള്ളിയിരുന്നു. രവിയുമായി സംസാരിച്ച് ജലീലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. രാജിക്കത്ത് കൈമാറുന്നതിന് പിന്നാലെ പാലോട് രവിയും സംഭാഷണം പുറത്തുവിട്ട പ്രാദേശിക നേതാവ് ജലീലുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ മുഴുവൻ രൂപവും തിരുവനന്തപുരം ഡി സി സിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തു നിന്നുള്ള പാലോട് രവിയുടെ രാജി കെ പി സി സി നേതൃത്വം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ തള്ളിയതാണ്. സ്വന്തം പഞ്ചായത്തായ പെരിങ്ങമലയിൽ ഭരണം പോയതിന്റെ പിന്നാലെയായിരുന്നു Palode Ravi Thiruvananthapuram D C C president സ്ഥാനത്തു നിന്നും അന്ന് രാജിവെച്ചത്. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു രാജി. എന്നാൽ പാലോട് രവിയുടെ രാജി വൈകാരികമാണെന്നും അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള സേവനം മികച്ചതാണെന്നുമായിരുന്നു അന്ന് കെ പി സി സിയുടെ അഭിപ്രായം. പാലോട് രവിയെ ഡി സി സി പ്രസിഡന്റാക്കിയതിൽ പ്രതിഷേധിച്ചായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനായ പി എസ് പ്രശാന്ത് കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ അന്ന് ചേർന്നത്. നെടുമങ്ങാട് മണ്ഡലത്തിൽ തന്നെ തോൽപ്പിക്കാൻ രവി ചരടുവലിച്ചു എന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. പ്രാദേശിക എതിർപ്പുകൾ മറികടന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ഡി സി സി പ്രസിഡന്റായി പാലോട് രവിയെ കെ പി സി സി നിയമിച്ചത്. സംസ്ഥാന നേതാക്കളുമായി വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന രവിക്ക് പലപ്പോഴും പ്രാദേശിക നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. പകരം ഡി സി സി അധ്യക്ഷനെ നിയമിക്കാതെയാണ് രവിയുടെ രാജി കെ പി സി സി സ്വീകരിച്ചത്. ഈ ഘട്ടത്തിലാണ് പുതിയ ഡി സി സി അധ്യക്ഷനായി തിരുവനന്തപുരത്ത് താൽക്കാലികമായെങ്കിലും n sakthan വരുന്നത്. എന്തായാലും കെ പി സി സി അധ്യക്ഷൻ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു.